കേരളത്തിലെ കെ പോലീസുണ്ട്, KERALA POLICE എന്നൊക്കെയാണ് പേര്.
ഉം, ഉം, ഉം,
പക്ഷേ ഇന്ന് വരുന്നൊരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണപ്പെട്ട മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. ഒരു ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീയെ, ഒരു കേസിനും പെടാത്തൊരു സ്ത്രീയെ ചെവുക്കുറ്റി അടിച്ചു പൊട്ടിക്കുന്നൊരു വാർത്തയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഉം.
എങ്ങനെ നോക്കിക്കാണുന്ന ആ വാർത്ത?
അല്ല, ഞാനിപ്പോ പറയുന്നത് അതിലെ സത്യാവസ്ഥകൾ പുറത്തു വരേണ്ടതാണ്. തീർച്ചയായിട്ടും ആ സ്ത്രീയെ, ഇത്തരത്തിൽ ഗർഭിണിയായ ഒരു സ്ത്രീയെ പോലീസ് അതിക്രമം നടത്തി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ആ പോലീസുകാരന്റെ പണി കളയണമെന്ന് നോക്കൂ. പക്ഷെ അതിൽ കുറച്ച് വിഷയങ്ങളുണ്ട്. ഇപ്പോ രാഹുൽ ഇവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിലൊരു പ്രശ്നം നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് രാഹുൽ അവിടെ ചെല്ലുന്നു. ആ വിഷയം ചെല്ലുമ്പോഴത്തേന് അവിടെ പോലീസിന്റെ ഭാഗത്തും കുറെ അവർ തെളിവുകളും അല്ലെങ്കിൽ നിരവധി ന്യായങ്ങളും ഒക്കെ നിരത്തുന്നുണ്ട്. അതായത് പോലീസിനെ ആക്രമിക്കാൻ ചെല്ലുന്നു, പോലീസ് സ്റ്റേഷൻ തല്ലി തകർക്കാനുള്ള ശ്രമം നടത്തുന്നു.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കെ പോലീസിനെ താങ്ങുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എല്ലാ ന്യൂസ് ചാനലിലും ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
ഒന്ന് വാർത്ത എടുത്ത് വെച്ച് കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പുറത്തെ വീട്ടിൽ വിഷയം നടക്കുന്നു രാത്രിയിൽ. ആ ദമ്പതികൾ, ആ സ്ത്രീ അവരുടെ ഭർത്താവിനെ വിളിച്ചെണിപ്പിച്ച്, ചേട്ടാ അപ്പുറത്തെന്തോ വഴക്ക് നടക്കുന്നു, ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞ് അവിടെ ചെല്ലുന്നു. അവിടെ പോലീസ് രണ്ടു പേരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ പോലീസ് പറഞ്ഞു നിങ്ങൾ ഇതിൽ ഇടപെടണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവരെന്ത് ചെയ്തു? വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് പിറ്റേ ദിവസം പോലീസ് വന്നിട്ട് നിങ്ങൾ ഇതിൽ മൂന്നാം പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എന്തിനാണ് ഈഗോ? വീഡിയോ എടുത്തതിന്റെ പേരിൽ ഈഗോ. ആ ഈഗോയുടെ പേരിൽ മൂന്നാം പ്രതിയാക്കി അയാളെ അറസ്റ്റ് ചെയ്ത് അയാളെ മർദ്ദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ ഭാര്യ വരുന്നു കുഞ്ഞുങ്ങളുമായിട്ട്. ആ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്ന ഭാര്യ അദ്ദേഹത്തെ അടിക്കല്ലേ എന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്കും അവരെ പിടിച്ച് തള്ളിയിട്ട് ചെവുക്കെല്ലാം നോക്കി കൃത്യം അടിക്കുന്ന.
അല്ല, അത് ഈ പോലീസുകാരോട് ജനങ്ങളോടുള്ള ഒരു പൊതുവികാരത്തിന്റെ മുകളിൽ ഇവർ പറയുന്നത് മാത്രം വിശ്വാസത്തിൽ എടുക്കാൻ ഈ ഘട്ടത്തിൽ സാധിക്കുകയില്ല രാഹുൽ. മറ്റൊരു കാര്യം പറഞ്ഞു,
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് പോലീസ് എന്താണ് ചെയ്തത്?
അല്ല, ഇപ്പോൾ പുറത്തു വരുന്ന വീഡിയോ എന്താണ്?
ഈ പോലീസുകാരുടെ പണി പോകും ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്തത്?
അത് പോട്ടെ,
അവർക്കെതിരെ കൊടുത്ത, അതായത് പോലീസിന്റെ ഭാഗം ക്ലിയർ ആക്കണമല്ലോ. അവർക്കെതിരെ പോലീസ് കേസെടുത്തു. കേസെടുത്ത എന്താണ്? പോലീസ് സ്റ്റേഷൻ തല്ലി തകർത്തു. ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ തല്ലി തകർക്കാൻ പറ്റുന്നതാണോ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ?
അല്ല, അതൊരു മോബായിട്ട് ചെല്ലുന്നതായിരിക്കും, മോബായിട്ട് ചെന്നതായിരിക്കും.
മോബായിട്ട് എല്ലാവരും അവരും അവരുടെ ഭർത്താവ് മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു കൈക്കുഞ്ഞു. അത് എന്നിട്ട് പോലീസ് സ്റ്റേഷൻ തല്ലി തകർക്കുക, എന്നിട്ട് SIയെ മർദ്ദിക്കുക. ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി നേരെ ചെന്നൊരു SI കയറി മർദ്ദിക്കാൻ പറ്റുമോ?
അല്ല, അങ്ങനല്ല. അതായത് ഒരു ഇപ്പോ പറഞ്ഞില്ലേ,
അല്ല, ഒരു കേസ് എഴുതി കൊടുക്കുമ്പോ ഒരു അല്പം ഉളുപ്പ് വേണ്ടേ?
അല്ല, അതായത് ഇപ്പൊ പോലീസ്, ഇപ്പൊ രാഹുൽ ഒരു CI ആണെന്ന് വിചാരിക്കുക. രാഹുലിന്റെ അടുത്തേക്ക് ഇപ്പോൾ ഒരു,
എന്നിട്ട് ആ ദമ്പതികൾ കുഞ്ഞിനെ എടുത്ത് വലിച്ചെറിഞ്ഞു എന്ന്.
അല്ല, ഇപ്പോ പ്രചരിക്കുന്ന വീഡിയോ അല്ലാതെ അത് അപ്പുറവും ഇപ്പുറവുമുള്ള
അവിടെ ഇപ്പൊ ട്വിസ്റ്റ് എന്താണ്? ആ കേസിനകത്ത് വന്നിട്ടുള്ള അവരുടെ CCTV ദൃശ്യങ്ങൾ വെളിയിൽ വന്നു. അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ ഇവിടെ നടക്കുന്നത്.
2024 നടന്ന സംഭവമാണ്. അതായത് ഇപ്പോൾ ഈ കുട്ടിയെ വലിച്ചെറിഞ്ഞു എന്ന് പറയുന്നു, പോലീസുകാരൻ മർദ്ദിക്കുന്ന ദൃശ്യം മാത്രം പുറത്തു വന്നു. അത് വെച്ച് ഇത് നമ്മളൊരു വിധിയിലേക്ക് എത്താൻ കഴിയില്ല. ഇത് ഇപ്പൊ ബന്ധപ്പെട്ട് ഇപ്പം പോലീസ് ആണ് താങ്കളെന്ന് കരുതുക, താങ്കളൊരു സ്ത്രീ വന്ന് നെഞ്ചത്തൊക്കെ അള്ളി
ഇങ്ങനെ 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 കേരള പോലീസിനെ താങ്ങാൻ ഉളുപ്പില്ലേ?
അള്ളി പറിക്കുകയാണെന്ന് വിചാരിക്കുക, വികാരത്തള്ളി ചെയ്യണ മണ്ണൊക്കെ.
ആ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും.
അല്ല, CCTV മാധ്യമങ്ങൾ പുറത്തുവിടുന്ന CCTV ദൃശ്യങ്ങൾ മാത്രമല്ലേ നമ്മുടെ മുമ്പിലുള്ളൂ. അല്ലാതെ താങ്കൾ പറയുന്ന പോലെ കോടതി പുറത്തുവിടാൻ പറഞ്ഞ ബാക്കി കാര്യങ്ങൾ തെളിയിക്കാൻ പോലീസിന് എവിഡൻസ് ഉണ്ടാവും.
ഇത് കോടതിയാണ് ഇത് പുറത്തുവിടാൻ പറഞ്ഞിട്ടുള്ളത്.
ചുമ്മാ കേസ് എഴുതി കൊടുക്കാൻ കാര്യത്തിൽ
കേരള പോലീസ് ഇത്രയും വലിയ ക്രൈം ചെയ്തിട്ട് കേരള പോലീസ് അവർക്ക് അനുകൂലമായിട്ട് വിധി എഴുതുമെന്ന് പറയുന്ന മണ്ടത്തരം.
അല്ലല്ല, അവർക്ക് അനുകൂലമായിട്ടില്ല. അവര് മുന്നോട്ട് വെച്ചിരിക്കുന്ന മറ്റു ക്ലെയിമുകൾ, അതായത് പോലീസ് സ്റ്റേഷൻ തല്ലി തകർക്കാൻ
കേരള പോലീസിനെതിരായിട്ടൊരു പരാതി അല്ലെങ്കിൽ മൊഴി എടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല ഉണ്ടല്ലോ, എത്ര കേസുകൾ നമ്മൾ കണ്ടതാണ്.
അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു കാണും. രണ്ടാമത്, ഒരു സ്ത്രീ വന്നിട്ട് സ്ത്രീയെ തള്ളിയതിൽ നിരുപാധികം സ്ത്രീയെ തള്ളാൻ പാടില്ലാത്തതായിരുന്നു.
അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ഒരു വാഴയാണ് ഭരിക്കുന്നത് പറയേണ്ടി വരും.
ആ പോലീസുകാരന്റെ ഭാഗം അത്
കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട പോലീസ് മുറകളുമായി വരുന്ന പോലീസുകാരുണ്ടല്ലോ, അയാളുടെ ആ അടിയുടെ ഒരു പവർ കാണണം. ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ അടിക്കുന്ന ഒരു അടി കാണണം, അവരുടെ ചെറുക്കനം പൊട്ടിക്കാണും. ആ കേസുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ഒരു ഫോട്ടോ എടുത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു വീഡിയോ ചിത്രീകരിച്ചതിന്റെ പേരിൽ അപ്പുറത്ത് നടക്കുന്ന ഒരു വിഷയം തൊട്ടപ്പുറത്തെ വീട്ടിൽ നടക്കുമ്പോൾ നിങ്ങൾ ഇറങ്ങി പോകത്തില്ലേ?
തീർച്ചയായിട്ടും പോകും, പോട്ടെ,
ഇവിടെ ഒരു വിഷയം നടക്കുമ്പോൾ താഴെ ഒരു വിഷയം നടക്കുമ്പോൾ നിങ്ങൾ ഇറങ്ങി പോകത്തില്ലേ?
അത് തീർച്ചയായിട്ടും പോകും. പക്ഷെ പോലീസിന്റെ നിയമം
നിങ്ങൾ താഴെ ഇറങ്ങി പോകുമ്പോൾ പോലീസുകാർ ഒന്ന് വാടാന്ന് പറഞ്ഞ് നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി 5 ദിവസം റിമാൻഡ് ചെയ്താൽ നിങ്ങൾക്ക് എന്താ ഉണ്ടാകുന്നത്?
അങ്ങനെ ആയിരിക്കില്ല. ഇതിപ്പോൾ ഒരു മാധ്യമങ്ങൾ പറയുന്ന ആഭ്യന്തരത്തെ പഴിക്കാൻ വേണ്ടി, ആഭ്യന്തരത്തെ ആഭ്യന്തരത്തിന്റെ താഴെ ഇറക്കാൻ വേണ്ടി ആയിക്കോട്ടെ.
വെറുതെ കേരള പോലീസിനെ താങ്ങുന്നത് കാര്യമില്ല. കേരളത്തിലെ ഹൈക്കോടതിയാണ് ഇപ്പൊ ഈ വീഡിയോ പുറത്തുവിടാൻ പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോ ഒരു വശം മാത്രമല്ലേ രാഹുൽ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഈ സ്ത്രീ ഈ പോലീസുകാരനെ ആക്രമിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ?
യൂത്ത് കോൺഗ്രസിന്റെ നേതാവുണ്ടായിരുന്നു സുജിത്ത് എന്ന് പറയുന്നത്.
അറിയാം സുജിത്ത്. അതെ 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 അതെ
ആ പോലീസ് അടിച്ച മർദ്ദിച്ച വീഡിയോ പുറത്തു വന്ന സമയത്ത് പിന്നീട് പോലീസിനെ താങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ആരെയും കണ്ടില്ല.
അതെ അതെ.
അതിനു മുമ്പിട്ട് വരെ പോലീസിനെ താങ്ങാൻ ഇവിടെ ആളുണ്ടായിരുന്നു. ഇത്തരത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇതേപോലെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവനെ അടിച്ചു വിടുന്ന
അല്ല, കാക്കിയിട്ട ഗുണ്ടകളെന്ന് ഈ സർക്കാർ വെച്ചുകൊണ്ടിരിക്കില്ല. ഏറ്റവും കൂടുതൽ ഈ പിണറായി വിജയന്റെ കാലത്താണ്, പിണറായി സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ ഇത്ര ക്രിമിനൽ വാസനകളുള്ള എന്താണ് പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന സാഹചര്യമൊക്കെ.
അങ്ങനെ ഒരു കണക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
രമേശ് ചെന്നിത്തല
അല്ല, ആ കൃത്യമായിട്ട് കണക്ക്, അതായത് ഷാഫി പറമ്പിലിനെ അടിച്ചതുമായി ബന്ധപ്പെട്ട് ആ പോലീസുകാരനെ പോലീസിൽ നിന്നും പുറത്താക്കിയതാണ് എന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് അതിനു മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താണ് കണ്ടത്? ആ റിപ്പോർട്ടിന്മേൽ, അതായത് ആ പോലീസുകാരനെ അത് കഴിഞ്ഞിട്ട് തിരിച്ചെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുള്ള റിപ്പോർട്ടുമുണ്ട്. അതായത് നിങ്ങൾ കൊടുക്കുന്ന കണക്കുകളെല്ലാം ഫേക്കാണ്. ഇത്രയും ഫേക്ക് ആയിട്ടുള്ള കണക്കുകൾ കൊടുക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി, ആഭ്യന്തര വകുപ്പും കേരളത്തിലെ ലഗ്നയാണ്.
അല്ല, രമേശ് ചെന്നിത്തല ഇവിടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഇവിടെ സംഭവിച്ചിരുന്നത് എന്താണെന്ന് നമുക്കറിയാം കൃത്യമായി.
കാരണം ഇത്രയും വലിയ ഗുണ്ടകൾ അല്ല. ഇന്ന്
അതായത് കാലിന്റെ താഴെ അടിച്ചുകൊണ്ടിരുന്ന സമരത്തിന് കാലിന്റെ താഴെ അടിച്ചുകൊണ്ടിരുന്ന, ലാത്തിക്ക് അടിച്ചുകൊണ്ടിരുന്നവർ.
ഈ ദിവസം തന്നെ, ഈ ചർച്ച എടുക്കുന്ന ഈ ദിവസം തന്നെ രാവിലെ ഒരു വാർത്ത ഉണ്ടായിരുന്നു കേരള പോലീസിനെതിരെ നാണക്കേട് ഉണ്ടാക്കുന്ന, കേരള പോലീസിന് അത്രത്തോളം നാണക്കേട് ഉണ്ടാക്കുന്ന കേസുകൾ ഇന്ന് രാവിലെയും വന്നു.
അതെ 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 അതെ
കൈക്കൂലി വാങ്ങിക്കുന്ന കേസുകൾ. ഇതിനു മുമ്പിട്ട് ഒരു 2 മാസം മുമ്പിട്ട് അടൂര് വെച്ചിട്ട് ഒരു ബാറിന്റെ മുമ്പിൽ കുറച്ച് ആളുകൾ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഫാമിലിയെ മുഴുവൻ അടിച്ചൊരു കേസ് കണ്ടില്ലായിരുന്നോ?
അതെ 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 അതെ.
ഇത്രയും വലിയ നാണക്കേട് ഉണ്ടാക്കുന്നത് കേരളത്തിലെ കേരള പോലീസല്ലേ? ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തേക്കുവാണ് പോലീസിന്. ആ പരാതിയുടെ മേൽ അപ്പം തന്നെ കേസെടുത്തു, 4 പേരെ അറസ്റ്റ് ചെയ്തു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഇതൊരു നാണയമാണ്. ഈ നാണയത്തിന്റെ ഇരുപുറം പോലെയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് തന്നെ.
ആ പോലീസുകാരുടെ പണി പോയിട്ട് ഈ നാണയത്തിന്റെ പേര് പറഞ്ഞിട്ട് വരണം.
ഇതിന്റെ അതെ, ഇതിന്റെ ഈ പുറം മാത്രമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. പക്ഷെ ഇപ്പുറത്തൊരു പുറമുണ്ട്. ആ കൃത്യമായി അങ്ങനെ ഒരു കാര്യത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെടേണ്ടതാണ്. പക്ഷെ ബാക്കി ഇതിന്റെ മറ്റു പുറങ്ങളെല്ലാം തന്നെ പുറത്തു വരേണ്ട ഒരു സാഹചര്യമുണ്ട്.
ആഭ്യന്തര വകുപ്പിനെ സേഫ് സോണിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എത്ര ക്യാപ്സൂളുകൾ ഇറക്കിക്കഴിഞ്ഞാലും കേരള പോലീസ് ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ, കേരള പോലീസ് ചെയ്യുന്ന വൃത്തികേടുകൾ, അത് ചുമക്കേണ്ട ബാധ്യത കേരളത്തിലെ ജനങ്ങൾക്കില്ല.
അതെ, ആഭ്യന്തര ജനങ്ങൾ നോക്കൂ, ഇവിടെ എന്തെല്ലാം
ഇത്രയും കേരളത്തിന്റെ അഭിമാനമായിരുന്ന കേരള പോലീസിനെ ഇന്ന് കേരളത്തിന്റെ അപമാനമാക്കി കാണിക്കുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ഗുണ്ടകൾ കേരള പോലീസിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ,
അല്ലല്ല, കേരള പോലീസ് ചെയ്യുന്ന മറ്റ് നല്ല പ്രവർത്തനങ്ങളെ ഒന്നും തന്നെ നിങ്ങൾ വിസ്മരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്.
അല്ല, കേരള പോലീസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അടച്ചാക്ഷേപിക്കുന്നല്ല.
അടച്ചാക്ഷേപിക്കുകയല്ല.
ഇത്തരത്തിലുള്ള ഗുണ്ടകൾ, ഇത്തരത്തിലുള്ള ഗുണ്ടാപ്പണി ചെയ്യുന്നവർ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കയ്യൂക്കിന്റെ ബലം കാണിക്കുന്ന കേരള പോലീസിനെ ചില,
ഇത്തരത്തിൽ ഗുണ്ടകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർവീസിൽ നിന്ന് പോകണം. പക്ഷെ ഒരു പുറം മാത്രം കണ്ടുകൊണ്ട് ഇത്തരത്തിൽ തർക്കിക്കുന്നത് ശരിയല്ല രാഹുൽ.
അല്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കയ്യൂക്കിന്റെ ബലം കാണിക്കലാണോ ജനാധിപത്യം?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഹുൽ ഒരു CI ആണെന്ന് കരുതുക.
പിന്നെന്തിനാണ് ഇവിടെ ഒരു ഭരണഘടന?
രാഹുലിന്റെ ദേഹത്തേക്ക് ഇതാ നിൽക്കുന്ന രോഹിത്, നമ്മുടെ ക്യാമറമാൻ രോഹിത് വന്നിട്ട് അള്ളിപ്പിടിക്കുന്നു. അപ്പോൾ ബലവാനായ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ താങ്കൾ അടി കൊടുക്കില്ലേ? താങ്കൾ ഒരു പോലീസുകാരനാണെങ്കിൽ അടി കൊടുക്കില്ലേ?
ഇവിടെ ചെന്താമരയ്ക്ക് കുനിഞ്ഞു നിന്ന് കൊടുത്ത പോലീസുകാരെ അറിയാലോ.
അതല്ല, ആ ആ അതൊക്കെ പിടിക്കപ്പെടുമ്പോൾ എല്ലാവർക്കും കൃത്യമായി ആഹാരം വാങ്ങിച്ചു കൊടുക്കണം.
നമസ്കാരം ചെന്താമരെ, നിങ്ങൾക്ക് ബിരിയാണി വേണോ ഊണ് വേണോ എന്ന് ചോദിച്ച കേരള പോലീസ്
ആ പ്രോട്ടോകോളുകളെ ഒന്നും അറിയാഞ്ഞിട്ടല്ല രാഹുൽ ഇത്തരത്തിൽ സംസാരിക്കുന്നത്.
അറിയാഞ്ഞിട്ടൊന്നുമല്ല. മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നിട്ട് പോലീസുകാരെന്താ പറയുന്നത്? ചെന്താമരയ്ക്ക് ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ബിരിയാണി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണോ ഒരു പോലീസുകാരൻ ഇത്രയും വലിയ ക്രൂര കൃത്യം ചെയ്തൊരു ക്രിമിനലിനെതിരെ പറയേണ്ടത്?
അതെ, അല്ല, എന്താണ് തേർഡ് ഡിഗ്രി ഉപയോഗിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത് ഒരു മനുഷ്യനെതിരെ? എത്ര വലിയ ക്രിമിനലായാലും നമ്മുടെ ഇന്ത്യൻ നീതി സംഹിതയുടെ ഭാഗമായി അവർക്ക്
ചെന്താമരെ അറസ്റ്റ് ചെയ്തോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ചെന്താമരയ്ക്ക് ബിരിയാണി കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. അതായത് കൊല്ലത്ത് മറ്റേ ചിന്താചേറം ഉണ്ടല്ലോ, ഇവിടെ ഹോസ്പിറ്റലിൽ മരുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് എന്ന് പറയുന്നത് പോലാണ് അന്ന് കേരള പോലീസ് പെരുമാറിയത്.
നോക്കൂ നോക്കൂ നോക്കൂ,
ഇന്ന് കേരളത്തിലെ കേരള പോലീസിലെ പല ആളുകളും അത്തരത്തിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. വെറും CPM-ന്റെ അടിമകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കേരള പോലീസാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതൊക്കെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. പോലീസിനെ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചങ്ങലയിലേക്ക് ഒതുക്കി കൊടുങ്ങ. നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട്
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ശബരിമല ശാസ്താവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടക്കുന്ന വിഷയങ്ങൾ, ആ പാട്ട് പോലെ തന്നെ ഒരുപാട് ആളുകൾ പാരഡികൾ ചെയ്തിട്ടുണ്ട്.
അതെ,
അവർക്കെതിരെ എന്തുകൊണ്ടാണ് കേരള പോലീസ് കേസെടുക്കാത്തത്?
അല്ല, കൃത്യമായി പറഞ്ഞാൽ നോക്കൂ, അതിനെതിരെ പരാതി വരുന്നാൽ പരാതി കൊടുക്കട്ടെ, പരാതിക്കനുസരിച്ച് കേസുകൾ വരട്ടെ.
പരാതികളൊക്കെ കൊടുത്തു, എന്നിട്ട് എന്തേ കേസെടുക്കാത്ത 24 മണിക്കൂറിൽ?
ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ
പക്ഷേ ഈ വിഷയത്തിൽ മാത്രം 24 മണിക്കൂറിൽ പോലീസ് കേസെടുത്തു.
അല്ല, അത്രയും റീച്ചിലേക്ക് എത്തിയ ഒരു ഗാനം അത് എന്താണ് ഇത്തരത്തിൽ ചർച്ച ചെയ്ത ഒരു ഗാനം എന്ന നിലയിൽ പോലീസിന് ഇടപെടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല.
ഇവിടെ കാലങ്ങൾക്ക് മുന്നേ വലിയ വലിയ സാംസ്കാരിക സാഹിതികൾ നടക്കുന്ന നാടകങ്ങളുണ്ടല്ലോ. ആ നാടകങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് എന്നും
നോക്കൂ, വർത്തമാനകാല കേരളത്തിൽ വർത്തമാന രാഷ്ട്രീയത്തിൽ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് ഓർക്കണം.
സ്വാതന്ത്ര്യം അത്രയും കൊടുത്തിട്ടുള്ള
കേരളത്തിൽ ഇത്തരത്തിൽ എന്താണ് പോലീസിനെതിരെ ഒരു പൊതു എതിർവികാരമുണ്ട്. അതിന്റെ ഭാഗമായി വരുന്ന പല കേസുകളുണ്ട്. എല്ലാ കേസുകളും പൊള്ളയാണെന്ന് ഞാൻ വാദിക്കുന്നില്ല.
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കയ്യൂക്കിന്റെ ബലം കാണിക്കുന്ന പോലീസുകാരാണ്. ഇവരെ മാത്രമേ വിമർശിക്കുന്നുള്ളൂ.
അല്ല, ഇത് എല്ലാ സർക്കാരിന്റെ കാലത്തും ഉണ്ടായിട്ടില്ലേ?
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ആ കയ്യൂക്കിന്റെ ബലം കാണിക്കാണെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ഭരണഘടന? കേരളത്തിലെ ജനങ്ങൾക്ക് എന്തിനാണ് ഒരു ഭരണഘടന?
കേരളത്തിലെ ജനങ്ങൾക്ക് ഭരണഘടന ഇല്ല, ഇന്ത്യൻ ഭരണഘടന.
ആ ഇന്ത്യൻ ഭരണഘടന എന്തിനാണ്? ഭരണഘടന എന്ന് പറയുമ്പോൾ അവർക്ക് അനുശാസിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കൊടുക്കാൻ കഴിയണം. റെസ്പെക്ട് അങ്ങോട്ട് കൊടുത്തെങ്കിലേ റെസ്പെക്ട് ഇങ്ങോട്ടും കിട്ടത്തുള്ളൂ.
അല്ല, അപ്പോ ഞാൻ പറഞ്ഞല്ലോ, പോലീസ് കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇനിയുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്.
ഒരു ഗർഭിണിയായ പെൺകുട്ടിയുടെ മുഖത്ത് അത്രയും ആഞ്ഞടിച്ച് ഇത്രയും വൃത്തികെട്ടൊരു സ്റ്റാറ്റസിലേക്ക് പോലീസ് പോകുമ്പോഴും താങ്ങാൻ നിൽക്കുന്ന കുറെ ആളുകളുണ്ട്.
പോലീസുകാർ അതെ അതെ.
അവരാണ് ഈ നാടിന്റെ ശാപം.